നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓഗസ്റ്റ് മാസം വളരെയേറെ നേട്ടങ്ങൾ ചെയ്യുന്ന ഏതാനും രാശിക്കാരെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാലം എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടമുണ്ടാകുന്നതാണ്. എന്നാൽ ഏഴരശനിക്കാലമാണ്, അശ്രാന്ത പരിശ്രമമൊക്കെ വേണ്ടിവരും. അങ്ങനെ ചെയ്യുന്നവർക്ക് ധനപരമായിട്ട് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ കാത്തു കാത്തിരുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ അമിതമായിട്ടുള്ള ദേഷ്യത്തെയൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പൊതുവെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകുന്ന സമയം തന്നെയാണ്. മേടക്കൂറുകാർക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളിലൊക്കെ നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സ്വർണം പോലെയുള്ള കാര്യങ്ങളും സമ്പാദിക്കാൻ സാധിക്കും. ഗുരുജനങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഈശ്വരാധീനം കുറഞ്ഞ സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൂടുതലായി പരിശ്രമിക്കേണ്ടി വരും. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പറയാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പ്രവർത്തനങ്ങൾക്കനുസരിച്ചുള്ള ഫലം ലഭിക്കുന്ന സമയം കൂടിയാണ്. പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയമാണ്. എന്നാൽ തൊഴിൽ സംബന്ധമായി ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഭൂമി വിൽക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂല സമയമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ തേടി വരുന്നതാണ്. ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നവർ ജൂലൈ അവസാനത്തോടുകൂടി ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇതെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾക്ക് തുടക്കമാകാനും സാഹചര്യമുണ്ട്. സാമ്പത്തികമായും ജീവിതത്തിൽ സാഹചര്യങ്ങൾ മാറിമറിയും. ആഗ്രഹിക്കുന്ന പോലെ ജീവിതം കൈപ്പടിയിൽ ഒതുക്കാൻ സാധിക്കുന്നതാണ്. സന്തോഷം അലയടിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിൽക്കും. അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും മെച്ചപ്പെടും. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർത്തത്തിന്റെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വിവാഹമൊക്കെ ആലോചന നടക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തിക സ്ഥിതിയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പൊതുവെ സാമ്പത്തികമായി സുരക്ഷിതത്വം ഉണ്ടാകുന്ന സമയമാണ്. സന്തോഷകരമായിട്ടുള്ള ജീവിതവും പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരവരുടെ പഠനത്തിന് അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. വിദേശത്ത് തൊഴിലൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. എന്നാൽ പൂർവിക സ്വത്ത് സംബന്ധമായിട്ടുള്ള ചില തർക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. കൂടാതെ വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ ചിലപ്പോൾ ആരോപിക്കപ്പെട്ടേക്കാം. ഇനി നമുക്ക് കർക്കിടക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കർക്കിടക്കൂറിൽ വരുന്നത് പുണർത്തത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് ഉന്നത വ്യക്തികളുമായി ബന്ധം പുലർത്താൻ സാധിക്കുന്നതാണ്. പഠനയാത്രകളൊക്കെ നല്ല രീതിയിൽ നടത്താൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതം സന്തോഷകരമായിരിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വീട് നിർമ്മാണമൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുമായിട്ട് സമാഗമം ഉണ്ടാകുന്നതാണ്. കർക്കിടക രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും എല്ലാ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കരുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ എല്ലാവരോടും ബന്ധം പുലർത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രങ്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ മാറ്റങ്ങൾ മനസ്സിൽ കരുതുന്നതിലും കൂടുതൽ മെച്ചമാകുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. എല്ലാ ദിവസവും വ്യായാമം മുടക്കാതെ ചെയ്യുക. എന്നാൽ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. പുതിയ വീടോ ഭൂമിയോ ഒക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. വീട്ടിൽ മംഗളകർമ്മങ്ങൾക്കുള്ള ആരംഭങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാഹചര്യം ഉണ്ടാകും. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിലിനു വേണ്ടി അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പഠനത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കരുതലെടുക്കേണ്ട സമയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്. സാമ്പത്തികമായി പ്രതീക്ഷിക്കുന്നതിലും നേട്ടമുണ്ടാകുന്നതാണ്. സേനാ വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരം ലഭിക്കുന്നതാണ്. പൊതുവെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്ന മാസമാണ് ഓഗസ്റ്റ് മാസം. സത്യസന്ധമായി ജീവിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശത്രുക്കൾ ഉണ്ടാകുന്നതുമാണ്. ബിസിനസ്സിലൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. രോഗാവസ്ഥയെ മറികടക്കാനായി പണം കരുതി വയ്ക്കുക. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. സ്വാർത്ഥത ഒഴിവാക്കേണ്ടതാണ്. സ്വാർത്ഥത മൂലം ചില വെല്ലുവിളികളും ഉണ്ടായേക്കാം. സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ ഒരിക്കലും അവഗണിക്കാതിരിക്കുക. ചെറിയ മാറ്റങ്ങളാണെങ്കിൽ പോലും അത് ജീവിതത്തിൽ മികച്ച സ്വാധീനം ചെലുത്താറുണ്ട്. സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാഹചര്യമുണ്ടാകും. സൈനികരായിട്ടുള്ളവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. പണയം വെച്ച ആഭരണങ്ങളൊക്കെ തിരികെ എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പൊതുവെ ഭാഗ്യമുള്ള സമയമാണ്. ഇഷ്ടപ്പെട്ട ഭൂമിയൊക്കെ ലഭിക്കുന്നതാണ്. കോടതി കാര്യങ്ങളിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വസ്തു ഇടപാടുകളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കും. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകുന്നതാണ്. നിയമകാര്യങ്ങളിലൊക്കെ വിജയം നേടുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. പല കാര്യങ്ങളിലും തടസ്സം നേരിടുമെങ്കിലും അതൊക്കെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാർ അവരുടെ ജീവിതത്തിൽ സുപ്രധാന മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. പലപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തേണ്ട സമയമായി എന്ന് തിരിച്ചറിയുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ ഒരിക്കലും നിസ്സാരമായി കാണാതിരിക്കുക. സാമ്പത്തികമായി മെച്ചമാകുന്നതാണ്. ജോലിയിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായേക്കാം. എല്ലാം ക്ഷമയോടെ നേരിടുക. ക്ഷമയോടുകൂടി നേരിടുന്ന പക്ഷം അതെല്ലാം നല്ല രീതിയിൽ പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പുരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം വളരെയേറെ അനുകൂലമായി മാറുന്ന സമയമാണ്. ചില വെല്ലുവിളികളൊക്കെ ഉണ്ടായേക്കാമെങ്കിലും അതൊക്കെ വളരെ ശുഭപര്യവസായിയായി മാറുന്നതുമാണ്. നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മാറ്റങ്ങളെയൊക്കെ എങ്ങനെ സന്തോഷകരമായി കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കുന്ന സമയമാണ്. പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതുമാണ്. സാമ്പത്തിക സ്ഥിതിയും നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതാണ്. ആരോഗ്യത്തെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അലംഭാവം കാണിക്കാതിരിക്കുക. പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. കാത്തിരുന്ന കാര്യങ്ങളൊക്കെ നേട്ടങ്ങളായിട്ട് കൈവരുന്നതാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. ചെയ്തു വരുന്ന പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. സന്താനങ്ങൾ മൂലം നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെ നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഔദ്യോഗിക രംഗം സമ്മിശ്രമായി ഫലങ്ങൾ നൽകുന്ന സമയമാണ്. ശത്രുക്കളെ കൊണ്ട് ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ അവരുടെ മേൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറാൻ സാധിക്കുന്നതാണ്. തൊഴിലിലൊക്കെ തിരികെ പ്രവേശിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകും. മത്സരിക്കുന്ന മേഖലയിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രാർത്ഥനയും വഴിപാടും ഒക്കെ മുടങ്ങാതെ നടത്തുക. തീർത്ഥയാത്രകൾ മനസ്സിന് സന്തോഷം പകരുകയും ദോഷങ്ങൾക്ക് വിരാമമിടുകയും ചെയ്യും. പൊതുവെ ഓഗസ്റ്റ് മാസം മകരക്കൂറുകാർക്ക് അനുകൂല സമയം തന്നെയാണ്. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതാണ്. അവഗണിച്ചവർ പോലും അനുകൂല നിലപാടെടുക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിലും സന്തോഷകരമായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. കൃത്യമായിട്ട് ഒരു കാര്യത്തെ പഠിച്ചതിന് ശേഷം മാത്രം അതിൽ ഇടപെടാൻ ശ്രമിക്കുക. പ്രതിസന്ധികളെയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. സാമ്പത്തിക സ്ഥിതി പ്രശ്നങ്ങളിലേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ വരുന്ന ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. വൈകാരികമായിട്ടാണ് പലപ്പോഴും കാര്യങ്ങൾ മാറി മറിയുന്നത്. അത് ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുന്നതിന് സാഹചര്യമുണ്ടാക്കും. എന്നിരുന്നാലും അതൊക്കെ നല്ല അനുഭവങ്ങളിലേക്ക് വരുന്നതാണ്. ആരോഗ്യത്തെ അവഗണിക്കാതിരിക്കുക. ചെറിയ കാര്യങ്ങൾ പോലും നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പൊതുവെ അനുകമ്പയോട് മാത്രമേ എല്ലാ കാര്യങ്ങളും കുംഭക്കൂറുകാർ ഇടപെടുകയുള്ളൂ. പൊതുവെ സാമ്പത്തിക സുരക്ഷയും ലാഭവുമൊക്കെ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. എതിരാളികളെയൊക്കെ വരുതിയിലാക്കാൻ സാഹചര്യമുണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്. വ്യാപാര രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലമാറ്റമൊക്കെ ഉണ്ടാകാം. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള പ്രതിസന്ധികളും തരണം ചെയ്യാൻ സാധിക്കും. അയൽക്കാരുമായി ചില അല്ലറ ചില്ലറ തർക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാം. ഇഷ്ടപ്പെട്ട വാഹനമൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ വീട്ടിലേക്കൊക്കെ താമസം മാറാൻ സാധിക്കുന്നതാണ്. പൊതുവെ കൂടുതൽ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. മീനക്കൂറുകാരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ പ്രതിസന്ധികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്താനും സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ തീരുമാനങ്ങൾ പലതും വൈകാരികമായിരിക്കും. സാമ്പത്തിക സ്ഥിതി അതിമികച്ചതായിരിക്കും എന്ന് തന്നെ പറയണം. മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. സ്വയം അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.